ഹായ്, domanic ഇന്റെ ക്ഷീണം തീർക്കാൻ mammootty bazooka യുമായി വരികയായി. domanic മികച്ച അഭിപ്രായം നേടിയെടുക്കുകയും തിയേറ്ററുകളിൽ വേണ്ട വിധം വിജയിക്കാതെ പോവുകയും ചെയ്തു. അതിന്റെ എല്ലാ ക്ഷീണവും bazooka യിലൂടെ തീർക്കാനാണ് mammootty യുടെ തീരുമാനം. തനിക്ക് ഇതുവരെ ലഭിക്കാതിരുന്ന 100 കോടി എന്ന നേട്ടം, പല ആൾക്കാരും പറയുമായിരിക്കും 100 കോടിയിലൊന്നും വലിയ കാര്യമില്ല, സിനിമ നല്ലതായാൽ മതി എന്നൊക്കെ പറയുമായിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾക്ക് പറയാനുള്ളത് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നാണ്. അപ്പോൾ അത് വിടാം. അപ്പോൾ 100 കോടി എന്ന നേട്ടം bazooka യിലൂടെ സ്വന്തമാക്കാൻ mammootty ഒരുങ്ങുകയാണ്. ഇതിനിടയിൽ, അതായത് ഫെബ്രുവരി 7-ന് mammootty യുടെ ഒരു റീ റിലീസ് സിനിമ കൂടി റിലീസ് ചെയ്യുന്നുണ്ട്. മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്ന് MT Vasudevan Nair Hariharan ടീമിൻ്റെ ഒരു വടക്കൻ വീരഗാഥ. mammootty യുടെ മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായ സിനിമ, ഗംഭീരമായൊരു സിനിമയായിരുന്നു. അത് വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. തീർച്ചയായും പ്രേക്ഷകർ ആ സിനിമ കാണട്ടെ എന്ന് ആശംസിക്കുന്നു. mammootty യുടെ ഇതുവരെയുള്ള റീ റിലീസുകളെല്ലാം കനത്ത പരാജയമായിരുന്നു. രണ്ട് ചിത്രങ്ങൾ 1 ലക്ഷം പോലും കാണാതെ തിയേറ്റർ വിട്ടപ്പോൾ, അതായത് പാലേരി മാണിക്യവും ആവനാഴിയും 1 ലക്ഷം പോലും നേടിയെടുക്കാതെ തിയേറ്റർ വിട്ടപ്പോൾ വല്യേട്ടൻ അല്പം ഭേദപ്പെട്ട കളക്ഷൻ നേടിയെടുത്തു. എന്നിരുന്നാലും വല്യേട്ടനും കനത്ത പരാജയം തന്നെയായിരുന്നു. അതായത് മറ്റ് mammootty യുടെ റീ റിലീസുകളെ അപേക്ഷിച്ച് കുറച്ച് കളക്ഷൻ നേടിയെടുത്തു എന്ന് മാത്രം. mammootty ക്കുള്ള ഏറ്റവും വലിയ പോസിറ്റീവ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലയാളത്തിൽ ഏറ്റവും നന്നായി സിനിമകൾ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു നടനാണ്. അതായത് മികച്ച വേഷങ്ങൾ mammootty ക്ക് കൃത്യമായി അറിയാം. ഈ സിനിമ നല്ല രീതിയിൽ വരും, അതായത് ഒരു കഥ കേട്ട് കഴിയുമ്പോൾ അത് നല്ല സിനിമയായിരിക്കുമെന്ന് mammootty ക്ക് അറിയാം. അതാണ് mammootty യുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അത്തരമൊരു രീതിയിൽ തന്നെയാണ് mammootty മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ mammootty യുടേതായിട്ട് വരുന്ന സിനിമകളെല്ലാം തന്നെ മികച്ച സിനിമകളായി മാറുന്നു. mammootty യുടെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് mammootty യുടെ നെഗറ്റീവാണ് എന്ന് പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും mammootty മികച്ച സിനിമകളിൽ അഭിനയിക്കുന്നു, സിനിമയ്ക്ക് മികച്ച റെസ്പോൺസ് നേടിയെടുക്കാൻ പറ്റുന്നു, അതായത് പോസിറ്റീവ് റെസ്പോൺസ് സിനിമയ്ക്ക് വരുന്നു. ആ സിനിമകളെ വലിയ രീതിയിൽ കളക്ഷനിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് mammootty യുടെ മികച്ച ചിത്രങ്ങൾക്ക് വരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ domanic എന്ന സിനിമ റിലീസ് ചെയ്തു, മികച്ച അഭിപ്രായം നേടിയെടുത്തു, സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചില്ല. ഒരു പക്ഷേ ഇവർ അതിൻ്റെ പ്രിവ്യൂ എല്ലാം കണ്ടപ്പോൾ ഈ സിനിമ വിജയിക്കില്ല, എന്തിനു വേണ്ടി ഇതിന് പരസ്യം ചെയ്യണം എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം domanic ഇന് വേണ്ടി പരസ്യം ചെയ്യാതിരുന്നത്. പക്ഷേ തിയേറ്ററുകളിലെത്തി പ്രേക്ഷകർക്ക് ആ സിനിമ ഇഷ്ടമായി. പക്ഷേ ജനം അധികം കയറിയില്ല. അതിനൊരു കാരണം ഈ പരസ്യത്തിൻ്റെ പോരായ്മ തന്നെയാണ്. വലിയ രീതിയിൽ ഹിറ്റാവേണ്ട ഒരു സിനിമ ഈ അവസ്ഥയിൽ കൂപ്പുകുത്തിയത് ശരിക്കും ദയനീയമായ ഒരു കാഴ്ചയാണ്. ഇത്രയും പോസിറ്റീവ് വന്നൊരു സിനിമ നാലാം ദിവസത്തേക്ക് കടക്കുമ്പോൾ 50 ലക്ഷം രൂപയാണ് കളക്ഷനായി നേടിയെടുത്തത്. അഞ്ചാം ദിവസം മുതൽ 50 ലക്ഷത്തിലും താഴെ വന്നു. ഇപ്പോൾ വളരെ ശോകമാണ് കാര്യങ്ങൾ. പോസിറ്റീവ് നേടിയിട്ടും 2 കോടിക്ക് മേലെ ആദ്യ ഞായറാഴ്ച പോലും കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ അതിൻ്റെ എല്ലാം ക്ഷീണം തീർക്കാൻ bazooka യിലൂടെ mammootty എത്തുന്നു എന്നുള്ളതാണ്. bazooka mammootty യുടെ ഹൈപ്പിൽ വരുന്ന ഒരു സിനിമയാണ്. mammootty യുടെ സ്റ്റൈലൻ വേഷം, തീർച്ചയായും bazookaയ്ക്ക് ഒരു പോസിറ്റീവ് വരികയാണെങ്കിൽ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം mammoottyയുടെ സിനിമകളെല്ലാം മികച്ചതാണ്. mammootty കഥകൾ തിരഞ്ഞെടുക്കുന്നത് വളരെ മികച്ച രീതിയിലാണ്. അതുകൊണ്ട് തന്നെ bazookaയ്ക്കും പോസിറ്റീവ് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ സിനിമയിലൂടെ mammoottyക്ക് കിട്ടാതിരുന്ന ആ 100 കോടി എന്ന നേട്ടം സ്വന്തമാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. mammoottyയുടെ bazooka എന്ന സിനിമ തിയേറ്ററുകളിലെത്തട്ടെ, വലിയ വിജയമായി മാറട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.